ഖദീജ എന്ന 65 വയസ്സുള്ള ഉമ്മ ഭർത്താവായ നബിതങ്ങളെ കാത്തു വീടിന്റെ വാതിലിൽ നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു, സലാം പറഞ്ഞു, അകത്ത് കയറി ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. ഭക്ഷണം എടുക്കട്ടെ നബിയെ. ഖദീജ ഉമ്മ ഭക്ഷണം കൊണ്ടുവന്ന് നബിതങ്ങളുടെ മുമ്പിൽ വെച്ചു കൊടുത്തിട്ട് കാത്തിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഖദീജ ബീവി ചോദിച്ചു, നബിയെ എനിക്കൂടെ ഒന്ന് വാരി തരുമോ? 65 വയസ്സിലെ കഥയാ ഞാൻ പറയുന്നേ, കല്യാണം കഴിച്ചതിന്റെ ആ അന്നത്തെ കാര്യമല്ല ഞാൻ പറഞ്ഞേ. ഖദീജ ബീവി ചോദിച്ചു, എനിക്ക് വാരി തരുമോ നബിയെ? പിന്നെന്താ ഖദീജ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. ഞാനും വാരിത്തരട്ടെ നബിയെ. ഇതാ പെങ്ങളെ, അല്ലാതെ ഒരു ഐസ്ക്രീം വെച്ചിട്ട് 2 സ്പൂൺ ഇട്ട് പരസ്പരം നക്കുന്നതിലല്ല സ്നേഹം. അത് അഭിനയം, അത് അഭിനയം, അത് നാട്ടുകാര് കാണാൻ ഷോ. 65 വയസ്സുള്ള ഖദീജ ബീവി റളിയല്ലാഹു തആല ചോദിച്ചു, ഞാൻ വാരിത്തരട്ടെ നബി, നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വാരി കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ? ഭർത്താവിന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത്തിരി ഭക്ഷണം കൊടുത്തിട്ടുള്ള, ഭാര്യയ്ക്ക് വാരി കൊടുത്തിട്ടുള്ള ഭർത്താക്കന്മാരൊന്ന് കൈപൊക്കിക്കേ. കണ്ടിട്ട് മരിക്കാനുള്ള കൊതി കൊണ്ടാണോ? ഒന്ന് കൈപൊക്കിക്കേ. ഭർത്താവിന് ഒരിക്കലെങ്കിലും ഭക്ഷണം വാരി കൊടുത്തിട്ടുള്ള ഭാര്യമാര്, സുബ്ഹാനല്ലാഹ്, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ.